ഈശോയിൽ ഏറ്റവും സ്നേഹം നിറഞ്ഞവരെ, സ്വർഗത്തിലേക്ക് നോക്കി അവർ ആരാധന മനസ്സോടെ നിന്നു. ഭൗമിക ജീവിതം ഇവിടെ അവസാനിക്കുകയാണ്. ഇനി സ്വർഗത്തിൽ നിത്യമായൊരു വാസസ്ഥലം നമുക്കായി ഒരുക്കി മഹത്വത്തിൽ നമ്മുടെ കർത്താവ് പങ്കാളിയാകുന്നു. അതിൻ്റെ സാക്ഷികളാകുന്ന അപ്പോസ്തലന്മാരും. ഏറ്റവും ശ്രേഷ്ഠമായൊരു നിമിഷം. ഏതൊരു വേർപാടും വേദനാജനകമാണ്. എന്നാൽ ഈ വേർപാട് വേദനിപ്പിക്കുന്നില്ല. ഇത് വലിയൊരു ആനന്ദം പകരുകയാണ്. ഇനി സ്വർഗോന്മുഖമായി ജീവിക്കുവാൻ നമ്മളെ അവൻ ക്ഷണിക്കുകയാണ്. ഭൗമിക ജീവിതത്തിൻ്റെ ഏറ്റവും ശൂന്യതകളെക്കുറിച്ചും പരിമിതികളെക്കുറിച്ചുമൊക്കെ നല്ലൊരു ഓർമ്മകളുണ്ടാവട്ടെ. കാലുറപ്പിച്ചു നിൽക്കുന്ന മണ്ണിൽ നിന്നും നാം വേർപെടേണ്ടതായി വരുമെന്ന് നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. ഇനി നമ്മൾ അവനെ കാണുന്നത് മഹത്വത്തിലാണ്. ഈ മഹത്വമാണ് മനുഷ്യൻ്റെ ഏറ്റവും സുന്ദരമായ ലക്ഷ്യം. ഈ സ്വർഗാരോഹണം നമ്മളെ പഠിപ്പിക്കുന്നതും അതുതന്നെയാണ്. ഉന്നതമായ ചിന്തകളും കാഴ്ചപ്പാടുകളുള്ള മനുഷ്യരായി വിശുദ്ധിയിൽ വളരുക, വിശുദ്ധമായ ജീവിതം വഴി ദൈവത്തെ മഹത്വപ്പെടുത്തുക. എല്ലാം സ്വന്തമെന്ന് അവകാശപ്പെടുമ്പോഴും നമ്മുടേതൊന്നുമല്ല എന്ന് നമ്മൾ തന്നെ പറയേണ്ടി വരുന്ന യാഥാർത്ഥ്യമല്ലേ ജീവിതം. ശൂന്യമായി ഭൂമുഖത്തേക്ക് വരുന്ന നമ്മൾ ശൂന്യരായി മടങ്ങേണ്ടവർ തന്നെയാണ്. പിന്നീട് കിട്ടിയ കാലഘട്ടത്തെ ജീവിക്കാൻ അനുവദിച്ച സമയങ്ങളൊക്കെ ഔദാര്യമായി തന്നെ നമുക്ക് കരുതാം. അതൊരനുഗ്രഹമായി തന്നെ നമുക്ക് മനസ്സിലാക്കുകയും ചെയ്യാം. എന്നെങ്കിലുമൊക്കെ വിട്ടുപിരിയേണ്ടി വരുമ്പോൾ ചെയ്ത നന്മകൾ പിൻബലങ്ങളാവട്ടെ. അതിനുള്ള പ്രതിവിധിയും പ്രതിസമ്മാനങ്ങളും നൽകുമെന്ന് നന്നായി പ്രവചിച്ചിട്ടുണ്ട്, വാഗ്ദാനവും ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ സ്വർഗത്തിൻ്റെ മക്കളാണ്, സ്വർഗത്തിനു വേണ്ടി സൃഷ്ടിക്കപ്പെട്ടവരാണ് നമ്മളെന്ന് നമ്മളെ തന്നെ ബോധ്യപ്പെടുത്തേണ്ടത് ഉചിതമല്ലേ? ഈ ഭൗമിക ജീവിതം അതിനുള്ള ഒരുക്കമായിട്ടാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. നന്മകളിലൂടെ, കൃപകളിലൂടെ, സ്നേഹത്തിലൂടെ, സാഹോദര്യത്തിലൂടെ ആ വിശുദ്ധി വീണ്ടെടുത്തുകൊണ്ട് വിസ്മയങ്ങളാകുന്ന അനുഗ്രഹത്തിലെ പങ്കാളികളാകുവാൻ വിളിക്കപ്പെട്ടവരാണ്. അപ്പോസ്തലന്മാരെ സാക്ഷി നിർത്തി ഈ ലോക ജീവിതത്തിൻ്റെ എല്ലാ അവസ്ഥകളിൽ നിന്നും ഇനി സ്വർഗോന്മുഖമായ യാത്രയിലേക്ക് ക്രിസ്തുവിനെ കയറിപ്പോകുമ്പോൾ മനുഷ്യനൊരു മഹത്വം ഇനിയും നിലകൊള്ളുന്നുവെന്നും ഇവിടെ അവസാനിക്കുന്നില്ല ജീവിതം, നമുക്കിനിയും ഒരു ജീവിതമുണ്ടെന്നും ഈ ഭൂമുഖം നമ്മുടെ ജീവിതത്തെ രൂപാന്തരപ്പെടുത്തുന്നുവെന്ന് പഠിപ്പിക്കുക കൂടി ചെയ്യുകയല്ലേ. പരിശുദ്ധമായ അനുഗ്രഹത്തിൽ പങ്കാളികളാകുവാൻ ഈ വിശുദ്ധമായ ജീവിതം കാരണങ്ങളായി തീരപ്പെടട്ടെ.
ഭൂമി നമ്മുടെ സ്ഥിരവാസ കേന്ദ്രമല്ല എന്നും ഇവിടെ നാം ആർജിച്ചെടുക്കുന്നതെല്ലാം ഇവിടെ ഉപേക്ഷിക്കേണ്ടി വരുമെന്നും നാം ചെയ്ത നന്മയുടെ പ്രവൃത്തികളായിരിക്കും നാം വിധിക്കപ്പെടുന്നതെന്നും അംഗീകരിക്കപ്പെടുന്നതെന്നും ആദരിക്കപ്പെടുന്നതെന്നും ഓർക്കുകയാണ്. മനുഷ്യന് തടുക്കാനാവാത്തതും ചെറുത്തു നിൽക്കാനാവാത്തതും മരണത്തിന് മുമ്പിൽ തന്നെയല്ലേ. സമ്പത്ത് കൊണ്ടോ കഴിവുകൊണ്ടോ ആരോഗ്യം കൊണ്ടോ പോലും നമുക്കത് നേടിയെടുക്കാനും നിലനിർത്താനും സാധിക്കുന്നില്ല. തന്നവൻ എടുക്കുമ്പോൾ എല്ലാം നന്മയായി കാണുവാനുള്ള മനസ്സും വിശ്വാസവും നമുക്കുമുണ്ടാവട്ടെ. നമുക്ക് വേണ്ടി സ്വർഗകവാടം തുറക്കപ്പെടുന്ന അനുഭവത്തിൻ്റെ പേരാണിത്. സ്വർഗാരോപണം നമ്മുടെ പ്രതീക്ഷയാണ്, നമ്മുടെ പ്രാർത്ഥനയാണ്. ഇനിയും എൻ്റെ ദൈവത്തെ നേർക്ക് നേർ കാണുവാനുള്ള അനുഗ്രഹത്തിൻ്റെ സാഹചര്യത്തിൻ്റെ പേരാണത്. സ്വർഗോന്മുഖമായി ജീവിക്കാൻ പ്രാർത്ഥിക്കാം, നമുക്കും പരിശ്രമിക്കാം. ആമേൻ.